രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം കാലിഫോർണിയയിൽ ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഇന്ത്യൻസ് അല്ലെങ്കിൽ ഇന്തോ അമേരിക്കൻ വംശജരാണുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിലെ കണക്കിനേക്കാൾ ഏകദേശം അമ്പത് ശതമാനത്തോളം വരും ഇത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആറ് ലക്ഷത്തി ഇരുപതിനായിരം ഇന്ത്യൻ വംശജരായിരുന്നു കാലിഫോർണിയയിൽ ഉണ്ടായിരുന്നത്. കാലിഫോർണിയയിലെ മൊത്തത്തിലുള്ള ജനസംഖ്യാ വളർച്ച രണ്ട് ശതമാനം മാത്രമാണ്. സാൻ ജോക്കിൻ, സാൻ ഫ്രാൻസിസ്കോയിലും ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കാര്യമായ വർധനവുണ്ട്. ടെക്, ബയോടെക് വ്യവസായങ്ങളിലെ തൊഴിലവസരങ്ങളാണ് ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ വളർച്ചയ്ക്ക് പ്രധാന കാരണം. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന kamala harris ഒരു ഇന്ത്യൻ വംശജയാണെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇന്ത്യൻ വംശജരെല്ലാം കമല ഹാരിസിനെയാണോ പിന്തുണയ്ക്കുന്നത് എന്നതാണ് ചോദ്യം. അങ്ങനെയല്ല എന്നാണ് അതിനുള്ള ഉത്തരം. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഡൊണാൾഡ് ട്രംപ് നിരവധി ഹിന്ദു ഗ്രൂപ്പുകളുടെ പിന്തുണ നേടിയെന്നാണ് പുറത്തുവരുന്ന വിവരം. റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ അംഗീകരിക്കുകയും Democratic nominee vice president Kamala ഹാരിസിനെതിരെ പെൻസിൽവാനിയ, ജോർജിയ, നോർത്ത് കരോലിന എന്നിവിടങ്ങളിൽ പ്രചരണം നടത്തുകയും ചെയ്യുമെന്ന് പുതുതായി സൃഷ്ടിക്കപ്പെട്ട സംഘടനയായ Hindus for America First പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Hindus for America First സംഘടനയുടെ ചെയർമാനായ ഉത്സവ് സന്തൂജ പറയുന്നത് ഇന്ത്യ യു എസ് ബന്ധങ്ങൾ വളരെ അസ്ഥിരമാക്കിയ നേതാവാണ് kamala harris എന്നാണ്. ബൈഡൻ ഹാരിസ് ഭരണകൂടം അതിർത്തി സുരക്ഷ ഉറപ്പാക്കാൻ അനധികൃത കുടിയേറ്റക്കാരെ തടയാൻ ശ്രമം നടത്തിയില്ല. ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റത്തിന്റെ ഫലമായി രാജ്യത്ത് റെക്കോർഡ് കുറ്റകൃത്യങ്ങൾ ഉണ്ടായെന്നും ന്യൂനപക്ഷങ്ങൾക്ക് അനധികൃത കുടിയേറ്റക്കാർ ദ്രോഹമുണ്ടാക്കുന്നുവെന്നുമാണ് ഉത്സവ് സന്തൂജ ആരോപിക്കുന്നത്. കുടിയേറ്റക്കാരെ കൂടുതലും യോഗ്യത നോക്കി അനുവദിക്കുന്ന ട്രംപിന്റെ നിലപാടാണ് സ്വാഗതാർഹമെന്നും സന്തൂജ വാദിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയോട് ഏറെ താല്പര്യമുള്ള നേതാവാണ്. ഇന്ത്യയുമായി പ്രതിരോധ സാങ്കേതിക സഹകരണം മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയുമായി നല്ലൊരു ബന്ധം വളർത്തിയെടുത്തു. ചൈനയെ പിന്തള്ളാൻ കഴിയുന്ന പ്രതിരോധ സഹകരണ പദ്ധതികൾക്ക് രൂപം നൽകി. ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ ഹിന്ദുക്കളെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പീഡിപ്പിക്കുന്നുവെന്ന കാര്യം തുറന്നു പറഞ്ഞു. ഹിന്ദു വംശഹത്യ ചൂണ്ടിക്കാട്ടിയ ആദ്യ നേതാവാണ് ട്രംപ് തുടങ്ങിയ വാദങ്ങളാണ് Hindus for America First നിരത്തുന്നത്. താൻ ഹിന്ദുവിന്റെയും ഇന്ത്യയുടെയും ആരാധകനെന്നാണ് ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. യു എസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇന്ത്യക്കും ഹിന്ദു സമുദായത്തിനും വൈറ്റ് ഹൗസിൽ ഒരു യഥാർത്ഥ ചങ്ങാതി ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും ട്രംപ് നൽകിയിട്ടുണ്ട്. ഹിന്ദു കൂട്ടക്കൊലയുടെ പ്രതീകമായി ഒരു സ്മാരകം വാഷിംഗ്ടൺ ഡി സിയിൽ ഉയർത്തുമെന്ന് നേരത്തെ ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചിരുന്നു. ഇതൊക്കെ തന്നെയാകാം ഒരു വിഭാഗം ഹിന്ദുക്കൾ ഡൊണാൾഡ് ട്രംപിന് പിന്തുണയുമായി എത്താൻ കാരണം. അതേസമയം യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും മനുഷ്യജീവനെതിരെ പ്രവർത്തിക്കുന്നവരാണെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. കുടിയേറ്റക്കാരെ ഉപേക്ഷിക്കുന്നവനും കുട്ടികളെ കൊല്ലുന്നവനും. രണ്ട് ദിവസത്തെ ഏഷ്യൻ പര്യടനം കഴിഞ്ഞ് റോമിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് മാർപ്പാപ്പ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകളാണിത്. കുടിയേറ്റക്കാരെ നാട്ടിലേക്ക് തിരിച്ചയക്കുന്നതും കുടിയേറ്റക്കാർക്ക് ജോലി ചെയ്യാൻ സാഹചര്യം നൽകാത്തതും ഗുരുതരമായ കാര്യമാണ്. ഗർഭഛിദ്രം സ്ത്രീകളുടെ ദേശീയ അവകാശമാക്കി മാറ്റിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ വിധി പുനഃസ്ഥാപിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത കമല ഹാരിസിനെയും മാർപ്പാപ്പ വിമർശിച്ചിരുന്നു.